ഇതങ്ങോട്ട് എറിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇതെന്താ ചോദിച്ചാലേ, ഇത് കംപ്ലീറ്റ് ബാറ്ററി വാട്ടറാ. ഇവിടെ നമ്മളൊരു ലോകം ബാറ്ററി ഉണ്ടായിരുന്നു, ഒരു 15 ബാറ്ററി അല്ലേ ഹരിസ്?
അതെ.
നമ്മൾ ട്യൂബുലർ, പക്ഷേ 10 വർഷമായിട്ട് കേട്ടോ. അതിന് ഇവിടെ ഒരു നമുക്കൊരു 7500 what panel വെച്ചിട്ടുണ്ട്. രണ്ട് പാനൽ പൊട്ടിക്കണം അല്ലേ ഹരിസ്?
അതെ.
ആ പാനൽ നമ്മളാണ് ഒഴിവാക്കി. നമ്മൾ 28 പാനൽ രണ്ട് സ്ട്രിങ് ആയിട്ട് കണക്ട് ചെയ്തു. ഇതാ ഈ സാധനം ഇനിയൊക്കെ നമുക്കിത് വിടുക കേട്ടോ. ഇതിന്റെ ഏകദേശം പകുതി പെർഫോമൻസ് ചെയ്യുന്ന സാധനമാണ്. അത് 15 kV ആണെങ്കിൽ ഇത് 6000 സിംഗിൾ ഫേസ് ഔട്ട്. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന സാധനം, അവിടെ നമ്മളപ്പോൾ കാണുന്ന ബാറ്ററി ഇല്ലേ, 15 ബാറ്ററി, ആ 15 ബാറ്ററിയുടെ പകുതി തുല്യം. 200 എച്ചിന്റെ 15 ബാറ്ററി അറിയുമ്പോൾ 10 കിലോ വാട്ട്, അതിന്റെ പകുതി എന്താ ബാറ്ററിക്ക് തുല്യമുണ്ടോ? ഇനി രണ്ട് ബാറ്ററി കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് ആ 15 ബാറ്ററിക്ക് തുല്യമായി. വെള്ളം ഒഴിക്കേണ്ട, ലൈറ്റ് വെയിറ്റ് ആണ്, ലൈഫാണ്. ഇവന് നമുക്ക് 3500 സൈക്കിളും 6000 സൈക്കിളും ഉണ്ട് കേട്ടോ. 3500 സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ആയുസ് 5 വർഷം ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്, 15 വർഷത്തിന് മുകളിൽ ആയുസ് ഉണ്ട്. അത് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ട്യൂബുലർ ബാറ്ററി ഉണ്ടല്ലോ, ട്യൂബുലർ ബാറ്ററി നമുക്ക് ഒരു 1500 സൈക്കിൾ സോളാർ ബാറ്ററി ആണെങ്കിൽ 5 വർഷമാണ് പറയുക. അത് നമ്മൾ ട്യൂബുലർ ബാറ്ററി 750 സൈക്കിൾ ഉണ്ട് സാധാരണ വീട്ടിൽ വെക്കുന്നത്. അത് നമ്മൾ വല്ലപ്പോഴുള്ള കറണ്ട് ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അത് അഞ്ചാറ് വർഷം ഉപയോഗിക്കുന്നു. സോളാറിലാകുമ്പോൾ നമുക്ക് 1500 ട്യൂബുലർ ബാറ്ററി ആകുമ്പോൾ അതിന് ഒരു 5 വർഷത്തിന്റെ അടുത്ത് കിട്ടുന്നു. ഇത് നമുക്ക് 15 വർഷത്തിന് മുകളിൽ ലൈഫുണ്ട്. വെള്ളം ഒഴിക്കേണ്ട, ലൈറ്റ് വെയിറ്റ് ആണ്, ലൈഫാണ്. പിന്നെ ആളുകൾ ചോദിക്കും, ഇത് പൊട്ടിത്തെറിക്കോ, അതാവോ, ഇതാവോ, ഇതാവോ. ലിഥിയം ഫെറോഫോസ്ഫേറ്റ് സിലിണ്ടറിക്കലിലാണ് കൂടുതൽ അങ്ങനെ സാധ്യത കണ്ടുവരുന്നത്. പിന്നെ ഇതിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് തെർമോസ്റ്റാറ്റ് പ്രൊട്ടക്ഷനും അതിന്റെ അപ്പർ കട്ട്, ലോ കട്ട് എല്ലാം ഫുള്ളി മാനേജിങ് കേട്ടോ. എല്ലാം ഇവൻ നോക്കും. പിന്നെ ഇവന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിത് കറക്റ്റ് നമുക്ക് മൊബൈലിൽ മോണിറ്റർ ചെയ്യാം. ഈ ഒന്നടുത്ത് കാണിച്ചു കൊടുക്കുക. അതിനോടൊപ്പം സോളാറിൽ നിന്ന് വരുന്ന എനർജി, ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞു അല്ലേ? സോളാറിൽ നിന്ന് വരുന്ന എനർജി, ബാറ്ററിയുടെ വോൾട്ട്, അതുപോലെ കറണ്ട് നിന്ന് എടുക്കുന്നുണ്ടോ, പോകുന്നുണ്ടോ, ഇത് പക്ക ഓഫ് ഗ്രിഡായിട്ട് ഉപയോഗിക്കാം. വേണമെങ്കിൽ നമുക്കിത് കെഎസ്ഇബിക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഫംഗ്ഷനും ഇതിലുണ്ട്. അതിന് നമുക്ക് അതിന്റെ സർട്ടിഫിക്കറ്റും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. DC സെക്ഷനാണ് ഇത്, എസി സെക്ഷനാണ്. ഓക്കെ, ഇത് നമ്മൾ മൂന്ന് ലൈനായിട്ട് ഇവിടെ പാരലൽ ചെയ്തിരിക്കുകയാണ് അല്ലേ അരിസ?
അതെ.
ഓക്കെ, ലൈന് ഓക്കെ. പിന്നെ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ 6.5 കിലോ വാട്ടാണ് ലോഡ് നമുക്ക് എടുക്കാം. ഇവന് നമുക്ക് എന്ത് ചെയ്യാം? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു മൂന്ന് ലൈനായിട്ട് ലോഡ് കൂടുതൽ വേണം, മൂന്ന് ഇൻവെർട്ടർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് ഈക്വൽ ബാലൻസ് ചെയ്തിട്ട് നമുക്കിതിന് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഇനി വരും. ഇനി ഈ സംഭവം ഇങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. കാരണം ഇതൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചാൽ ഇവിടെ ഒഴിവുണ്ടായതോടെ അല്ലേ?
അതെ.
നമ്മളിപ്പോൾ മുമ്പത്തെ ഒരു സൈറ്റിൽ ഇതേപോലെ തന്നെ അവിടെ ബാക്ക് ഭാഗത്ത് കണ്ടു ഞാൻ ഇതുപോലെ തന്നെ. അപ്പോൾ ഈ സംഭവത്തിനൊക്കെ നമുക്ക് വിടാം. ഓക്കെ, അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകളുടെ സംശയമുണ്ട്. ഇതിന്റെ പഴയ ഇൻവെർട്ടറിൽ, ഇതെങ്ങനത്തെ ഇൻവെർട്ടർ അല്ലെങ്കിലും പഴയ ഇൻവെർട്ടറിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ ലോ കട്ടും ഹൈ കട്ടൊക്കെ ഒരുപാട് ഡിഫറെന്റ് ഉണ്ട്. അപ്പോൾ അത് ലിഥിയമിന് സൂട്ടിൽ ഇൻവെർട്ടറിലേ പറ്റുള്ളൂ. ഇനി സാധാരണ നമുക്ക് ഓഫ് ഗ്രിഡ് സോളാറൊക്കെ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇവനെ 48 വോൾട്ടിന് ശേഷമൊക്കെ നമുക്കൊരു hybrid IP20 ഇത് നമുക്ക് നമുക്ക് എന്താ വെച്ചാൽ ലോസ് വളരെ കുറവാണ്, ഹൈ ഫ്രീക്വൻസി ഇൻവെർട്ടറാണ്. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒന്നും ഇങ്ങോട്ട് അടുത്തേക്ക് വരാൻ സാർ. ഇതിൽ രണ്ട് ഭാഗത്തും എയർ സക്ക് ചെയ്യുന്ന സംഭവമുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു പഞ്ഞിയുണ്ട്. അത് നമ്മൾ അതിൻ്റെ ഒരു 2-3 മാസം കൂടുമ്പോൾ ഏത് കുട്ടികൾക്കും ചെയ്യാം. ഒന്ന് പൊടിയൊന്ന് തട്ടിക്കഴിഞ്ഞാൽ അതിന് ലൈഫ് ഉണ്ടാവും. ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിങ്ങനെ തിരിച്ചാണ്ടോ, ഇത്രേ ഉള്ളൂ, വെരി സിമ്പിളാണ്. ഓക്കെ, കുട്ടികൾക്കൊക്കെ 2-3 മാസം കൂടുമ്പോൾ ഒന്ന് ചെയ്താൽ ഇതാണ് ഇതിൻ്റെ ആയുസ്സിനെ നിർണ്ണയിക്കുന്നത്. 10 വർഷത്തിന് മുകളിൽ വരെ ഇതിന് ലൈഫ് ഉണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒന്ന് നോക്കി നോക്കൂ, ഈ പഞ്ഞിതാ ഒന്ന് ഇങ്ങനെ തട്ടിക്കളയാ, ഈ പൊടി ഒന്നിങ്ങനെ തട്ടിക്കളയാ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ വർക്കിങ്ങിന് സുഖമായിട്ട് നടക്കുമെന്നാണ് പറയുന്നത്. പുതിയൊരു സംഭവമാട്ടോ, ഇത് കൂടുതലാരും കണ്ടിട്ടുണ്ടാവില്ല, അത്ര തന്നെ വരുന്നത്. ഓക്കെ, ഞാനിതൊന്ന് മുറുക്കട്ടെ കേട്ടോ. ഓക്കെ, നമുക്ക് മാനുവലായിട്ട് നമുക്ക് സോളാർ യൂട്ടിലിറ്റി, അതുപോലെ ബാറ്ററി, അല്ലെങ്കിൽ സോളാർ കഴിഞ്ഞ് ബാറ്ററി കഴിഞ്ഞ് ഇത്ര ശതമാനം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കറണ്ട് മുഖേന ചാർജ് എടുക്കാം, അല്ലെങ്കിൽ കറണ്ട് ചാർജ് എടുക്കേണ്ട, കറണ്ട് വഴി ഉപയോഗിക്കാം. എല്ലാ ഫങ്ഷനും SBU അതുപോലെ അങ്ങനെ ഓരോ ഫങ്ഷനൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലറിയാൻ നമ്മൾ Naz info YouTube ചാനലിൽ ഒട്ടേറെ നമ്മൾ വീഡിയോ ഉണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇനി ഇതുമായിട്ടുള്ള നല്ല നല്ല അപ്ഡേഷനായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ കാണാത്ത ആളുകളൊക്കെയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരും ലൈക്ക് ചെയ്താൽ. അതുപോലെ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഏതായാലും അടുത്ത നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye friends. Niyas വർത്താനം പറയാതെ ഒന്ന് പണിയെടുത്ത് നോക്കാം.
ഞാൻ ഇപ്പൊ പാനലേ അതാണെന്നില്ലല്ലോ, ഓരോ പാനലുമ്പോ കൈ വെക്കുമ്പോഴേ
ഇജാണോ ഈ പഠിപ്പിച്ചത് ഫുള്ള് കാര്യം.
കൈ വെക്കുമ്പോഴേ ഗുരും ഗുരും പറയണേ.
ഈ പാനലാദ്യം ഒന്ന് കുളിപ്പിച്ചാ.
അതല്ലേ, പാനലുമ്പോ കൈ വെക്കുമ്പോ ഗുരും ഗുരും.